ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾ സദാസമയം തറവാട്ടിലുണ്ടാവും. അപ്പോൾ ആ നേരത്തെ ഞങ്ങളുടെ മീൻകാരൻ ചേട്ടൻ അതിലെ പോകണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചു നമുക്ക് കുറച്ച് ചാള പൊള്ളിച്ചാൽ, നമ്മൾ വലിയ വലിയ മീനൊക്കെ അല്ലേ പൊള്ളിച്ച് കഴിക്കുക, ചാള കുറച്ച് പൊള്ളിച്ച് കുറച്ച് കറി വെച്ച് കപ്പ നമുക്ക് പുഴുങ്ങാമെന്ന് അങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അനിയത്തിയേരെ വെച്ചാൽ പാലക്കാട് പോയിക്കുക, അനിയൻ കൊണ്ടാക്കാൻ പോയിക്കുക, അമ്മയും മാത്രമേ ഉള്ളൂ, പിന്നെ നമ്മൾ പിള്ളേഴ്സും ഞാനും ഉള്ളൂ. പിന്നെ വേറെ അനിയൻ വേറെ വീട്ടിലാണ്, അവരെയും വിളിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴെങ്കിലും ഞാൻ വേഗം ചാളയൊക്കെ നന്നാക്കി കഴുകി. കപ്പ വാങ്ങിക്കാൻ ആളില്ല, കാരണം ഞാൻ തന്നെ പോകണ്ടേന്ന് ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് തറവാട്ടിലാണ് കേട്ടോ. എല്ലാവരും കൂടി തറവാട്ടിൽ ഒത്തു കൂടും എപ്പോഴും, സദാസമയം ഞങ്ങൾ തറവാട്ടിലുണ്ടായിരിക്കും. അപ്പോൾ അനിയനെ വിളിച്ച് പറയാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അനിയൻ അതിലെ പാസ് ചെയ്ത് പോയി. അപ്പോൾ അവനെ വിളിച്ച് പറഞ്ഞു കുറച്ച് കപ്പ വാങ്ങിയിട്ട് വാടാ പുഴുങ്ങാനാന്ന് പറഞ്ഞു. അപ്പോഴെങ്കിലും കപ്പ എത്തിയിട്ടോ. അനിയത്തിയാരും അനിയനും കൂടി പോണ് കണ്ടത്, സെൻറ്ററിലേക്ക് പോവായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൻ കപ്പ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോഴെങ്കിൽ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു, ഫ്രഷാക്കി എടുത്തു. ഞങ്ങൾ കുറച്ച് പൊള്ളിക്കണമല്ലോ. അപ്പോൾ തറവാടിൻ്റെ മുറ്റത്താണ് നമ്മളിതൊക്കെ അടുപ്പൊക്കെ ഇങ്ങനെ പൂട്ടണേ. മുന്നും ഞങ്ങൾ തറവാടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ചിക്കനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഗൾഫിൽ നിന്ന് അനിയൻ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളിങ്ങനെ പുറത്ത് അടുപ്പ് പൂട്ടി ഞങ്ങളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. പിള്ളേർ എല്ലാവരും ഉള്ളപ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ പുറത്ത് ഞങ്ങൾ മീൻകറി വെച്ചു. മീൻകറി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ച് നാളികേരം പോലെ ഒഴിച്ചിട്ട് വെറ്റിച്ച് വെക്കാന്നൊക്കെ മുന്നേ വിചാരിച്ചത്. അപ്പോഴേക്കും അനിയത്തിയാർ എത്തി കൊള്ളി നന്നാക്കിയെന്ന് അവൾക്ക് ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു മോനും കൊണ്ട്. അപ്പോഴേക്കും സന്ധ്യ ആയപ്പോഴേക്കും അമ്മ അതാ വിളക്ക് വയ്ക്കാൻ ഇറങ്ങി. അമ്മ വിളക്ക് വയ്ക്കണു. അപ്പോഴേക്കും കപ്പയൊക്കെ കഴുകി റെഡിയാക്കി കുക്കറിൽ വയ്ക്കാമെന്ന് വെച്ചു. കാരണം നേരം വൈകി, സന്ധ്യയൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും കുക്കറിൽ കപ്പ അല്ലെങ്കിൽ ഞങ്ങൾ അടപ്പത്ത് വയ്ക്കാന്ന് വെച്ചാൽ. അപ്പോഴേക്കും മീൻ കറി അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല കഴിയണ വരെ. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഷൂട്ട് ചെയ്താൽ ലോങ് ആവുമല്ലോ. അപ്പോഴേക്കും ഇതേ മീൻ ചൂടാനായിട്ട് കണലുണ്ട്, മീൻ ചൂടാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനിയൻ വരാറായിട്ടുണ്ടെന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ അവിടെ വന്നിട്ട്. അപ്പോൾ അവനും എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ, ഒരു സന്തോഷം. അത് എന്ത് ചെറിയ സാധനമാണെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിന് സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമായിട്ട് കണലിൽ കിടന്നാവട്ടെ എന്ന് വെച്ചാൽ അത് അവിടെ ഇട്ടിട്ട് ഞങ്ങൾ വേറെ കാര്യങ്ങൾ നോക്കാനായിട്ട് പോയി. അപ്പോഴും കുറച്ച് കഴിയുമ്പോഴേക്കും അത് ശരിയായിട്ടാ. അതും ഞാൻ കുറേ നേരത്തേക്കുള്ളതൊന്നും ഷൂട്ട് ചെയ്തില്ല. കുറേ സമയമ്പോൾ മീനും ചുട്ടെടുത്തു ഞങ്ങൾ കേട്ടോ. ഇതൊക്കെ ചുട്ടെടുത്ത് കഴിയുമ്പോഴേക്കും അനിയനും അനിയത്തിയാരൊക്കെ ഡോക്ടറെ കണ്ട് വന്നു. അപ്പോൾ ഞങ്ങളൊരു വാഴല മുറിച്ച് അതിലേക്ക് കപ്പയും മീൻകറിയും ചുട്ട മീനൊക്കെ വെച്ച് എല്ലാവരും കൂടിയിരുന്ന് പിറ്റേ ദിവസം അനിയൻ പൂട്ട ഗൾഫിലേക്ക്, അതൊരു വിഷമമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും കൂടിയിരുന്ന് കഴിച്ചപ്പോൾ ഒരു സന്തോഷം. അത് എന്തൊരു ചെറിയ സാധനം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.